അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അബികളെ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് പതിനൊന്ന് സെന്റ് സ്ഥലം, വീടുകളുടെ ഇടയിൽ രണ്ട് സൈഡ് റോഡ്. വിലയാണെങ്കിലോ പതിനൊന്ന് സെന്റിന് ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ ഫിക്സഡ് റേറ്റ്. ഇതൊക്കെ ആദ്യം റേറ്റ് പറയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അപ്പോൾ നമുക്കിതിൻ്റെ വഴിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ പ്രിയപ്പെട്ട അബീബുകളെ, ഇതാണ് അമ്പലപ്പറന്ന് വരുന്ന റോഡ്. മണ്ണൂർ വേങ്ങശ്ശേരിക്ക് പോകുന്ന റോഡത്. ഇതാണ് വേങ്ങശ്ശേരി. അപ്പോൾ നമുക്ക് ഈ റോ ടാറിങ് റോഡിൽ നിന്ന് ഈ കടകളുടെയൊക്കെ അടുത്തു നിന്നാണ് നമുക്ക് ആകെ പോകേണ്ട ഒരു നൂറ് മീറ്ററാണ്. ഇനി കൂടി വന്നാൽ നൂറ്റമ്പത്, പക്ഷേ നൂറ്റമ്പതൊന്നും കാണില്ല. എങ്കിലും നമുക്ക് ഒന്ന് പോയി കണ്ടിട്ടുണ്ട് വരിക കേട്ടോ. ഇത് ബസ് റൂട്ടാണ്. ഇത് നമ്മുടെ ബസ്സൊക്കെ തന്നെയല്ലേ. അതായത് മണ്ണൂർ പത്തിരിപ്പാല പാലക്കാട്ടേക്ക് പോകുന്ന ബസ് റൂട്ടാണ് വേങ്ങശ്ശേരി വരുന്ന സ്ഥലം. അതാണ് ബസ് സ്റ്റോപ്പ്. അവിടെയാണ് സ്കൂള് സൗകര്യങ്ങളൊക്കെ. അപ്പോൾ സ്കൂളൊക്കെ നമുക്കൊരു ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ എല്ലാം ഉണ്ട്. നിങ്ങളെ അറിയിക്കുക നിങ്ങളെ. അപ്പോൾ ഇതാണ് നമ്മുടെ ടാറിങ് റോഡിൽ നിന്ന് വരുന്ന വഴിയാണ് കേട്ടോ. ആ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റമ്പത് മീറ്ററാണ് ഇവിടുത്തെ ദൂരം. നൂറ് നൂറ്റമ്പത് മീറ്റർ ദൂരം. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. നിറയെ മരങ്ങൾ, ഫുള്ള് മഹാഗണി തേക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള മരങ്ങൾ കൂടിയിട്ട് എല്ലാ മരവും ഉണ്ട് കേട്ടോ. ഒക്കെ ചെറുതാണെന്ന് മാത്രമേ ഉള്ളൂ, മരം മരം തന്നെയാണ്. ചിലവർ ചോദിക്കുന്നത് തെയ്യല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ വളർന്നു കഴിയുമ്പോൾ നല്ല മരക്കൂട്ടായി മാറും. ഇതാടാ, ഇതങ്ങനെ രണ്ട് സൈഡ് റോഡുണ്ടല്ലോ. അപ്പോൾ ഇതിനൊക്കെ വീടുകളാണേ. ദേ ഈ റോഡും കാണിച്ചു കൊടുക്ക്. രണ്ട് അയ്യഞ്ച് സെൻറ്റ്. കാരണം രണ്ട് പാർട്ടിക്ക് വീട് വെക്കാം. ജ്യേഷ്ഠന്മാരുണ്ടെങ്കിൽ രണ്ടാൾക്ക് വീട് വെക്കാം, ആങ്ങളെയും പെങ്ങളുണ്ടെങ്കിൽ അവർക്ക് വീട് വെക്കാം, സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് വീട് വെക്കാം. ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യക്കാണ് കാണിച്ചു തരുന്നിട്ടാ. ഇത് ഫിക്സഡ് റേറ്റാണ്. അതാണ് ഈ റേറ്റൊക്കെ പറയുന്നത്. ഇതാ കണ്ടോ, ഇത് ബസ് റൂട്ടിലേക്ക് ആകെ നൂറ്റമ്പത് മീറ്റർ ഉള്ളത്. അപ്പോൾ എവിടെയെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിലാണ്, ഒറ്റപ്പാലം താലൂക്കിലാണ്, അമ്പലപ്പാറ പഞ്ചായത്തിലാണ്. മാത്രമല്ല വേങ്ങശ്ശേരി എന്ന് പറയുന്ന സ്ഥലമാണ് ടാറിങ് റോഡിൽ നിന്ന് ഞാൻ പറഞ്ഞേ. ഇതിൻ്റെ അപ്പുറത്തും വീടുകളാട്ടാ. ഈ സ്ഥലത്തിൻ്റെ അപ്പുറത്തും വീടുകളാണ്, ഇപ്പുറത്തും വീടുകളാണ്, അവിടെയും വീടാണ്. കണ്ടോ, ഇത് മാത്രമാണ് ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലം. ആ വീടുകളൊക്കെ കാണിച്ചു കൊടുക്കുക, നാല് കുറവ് വീട്. പിന്നെ കുത്തുണ്ട്, കുത്ത കുത്ത കണ്ടാ, കുത്തകളുണ്ട്. ആ നല്ല കുത്തകളാണ്, കുരക്കണമൊന്നുമില്ല. ഇതാണോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് കാണിച്ചു തരാനൊന്നുമില്ല. ഉള്ള സമയം അതിനാണ്. ഉള്ളിൽ കമ്പിവേലി കെട്ടിയിട്ടുണ്ടാവും നമ്മൾ കിടക്കാത്തത്. അപ്പോൾ ചിലരുടെ മരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങളോട് ഒരൊറ്റ കാര്യം പറയണേ, നമ്മൾ ഏഴേകാൽ ലക്ഷം ഉറുപ്പ്യക്ക് കിട്ടാൻ പോകുന്നത് എത്രയെന്ന് അറിയാം നിങ്ങൾ? പതിനൊന്ന് സെൻറ്റ് സ്ഥലമാണ്. സമചതുരമായിട്ട് രണ്ട് പാർട്ടിക്ക് വീട് വെക്കാൻ സൗകര്യങ്ങൾ ഏറെയാണ്. അമ്പലപ്പാറ പഞ്ചായത്തിലാണ് വേങ്ങശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്ന് ആകെ ദൂരം നൂറ് നൂറ്റമ്പത് മീറ്ററാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മായസ്ലാം മായസ്ലാം.